ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾ ഇതുവരെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ലാസറിന്റെ കല്ലറയ്ക്കരികിൽ വരുമ്പോൾ മാർത്ത യേശു ക്രിസ്തുവിനോട് പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും ഒടുക്കത്തെ നാളിൽ, the last day. ഇതുവരെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ലാസ്റ്റ് ഡേ എന്താണ്? ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ ഇത്രയും നാളും കേട്ടിട്ടുണ്ടെന്ന് ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഈ ഭൂമി അവസാനിക്കുന്ന ദിവസവും. അതല്ല, അതെന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ പഠനം ആരംഭിക്കുകയാണ്. ദൈവവചനം കേൾക്കാൻ താല്പര്യമുള്ളവർ ദയവായി തുടർന്നാട്ടെ. ദൈവം നിങ്ങളെ തൻ്റെ വചനത്താൽ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസത്തെ വീണ്ടും ഉറപ്പിക്കട്ടെ. നമുക്ക് ജസ്റ്റ് ഒരു ആരംഭത്തിനായിട്ടൊരു വാക്യം ഞാൻ വായിക്കുകയാണ്. യെശയ്യാവിന്റെ പ്രവചനം 25-ാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യം. സൈനികരുടെ യഹോവ ഈ പർവ്വതത്തിൽ സകല ജാതികൾക്കും മൃഷ്ടഭോജനം കൊണ്ടും മട്ടൂറിയ വീഞ്ഞുകൊണ്ടും ഒരു വിരുന്ന് കഴിക്കും. മേധസ് നിറഞ്ഞ മൃഷ്ടഭോജനങ്ങൾ കൊണ്ടും മട്ടുനീക്കി തെളിച്ചെടുത്ത വീഞ്ഞുകൊണ്ടും ഉള്ള വിരുന്ന് തന്നെ. സകല വംശങ്ങൾക്കുമുള്ള മൂടുപടവും സകല ജാതികളുടെ മേൽ കിടക്കുന്ന മറവും അവൻ ഈ പർവ്വതത്തിൽ വെച്ച് നശിപ്പിച്ചു കളയും. അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടക്കി തന്റെ ജനത്തിന് നിന്ന സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയുകയും ചെയ്യും. യഹോവയല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. അന്നാളിൽ ഇതാ നമ്മുടെ ദൈവം, അവനത്രേ നാം കാത്തിരുന്നത്, അവൻ നമ്മെ രക്ഷിക്കും. അവൻ തന്നെ യഹോവ, അവനത്രേ നാം കാത്തിരുന്നത്. അവന്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിച്ച് സന്തോഷിക്കാം എന്ന് അവർ പറയും. യഹോവയുടെ കൈ ഈ പർവ്വതത്തിൽ ആവസിക്കുമല്ലോ. എന്നാൽ വൈക്കോൽ ചാണകക്കുഴിയിലെ വെള്ളത്തിൽ ഇട്ട് ചവിട്ടുന്നത് പോലെ മോവാബ് സ്വസ്ഥാനത്ത് തന്നെ മെതിക്കപ്പെടും. നിങ്ങൾ തുടർന്നത് വായിക്കുക. 25, 26, 27, 3 അധ്യായങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട, അതായത് എൻഡ് ടൈമുമായി ബന്ധപ്പെട്ട, എൻഡ് ഓഫ് the ഏജുമായി ബന്ധപ്പെട്ടതായ പ്രവചനങ്ങളാണ്. വളരെ ഡീറ്റെയിൽഡായി നിങ്ങൾക്ക് അവിടെ വിശദീകരിച്ചത് കാണാൻ കഴിയും യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദൈവം പറയുകയാണ്, ഞാൻ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഇപ്രകാരം പറയുകയാണ്, ഞാൻ ഈ പർവ്വതത്തിൽ വെച്ച്. ഈ പർവ്വതം എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ വേദോസം വായിക്കുമ്പോൾ എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു വാചകമുണ്ട്. സ്ഥൂലമാവുന്നതും തീ കത്തുന്നതുമായ ഭയപ്പെടുത്തുന്നതായ കൊടുങ്കാറ്റ്, എന്തുവാ ഭൂകമ്പം, മറ്റ് ഇടിമിന്നൽ, കൂരിരുട്ട് എന്നിവ നിറഞ്ഞതായ പർവ്വതത്തിന്റെ അടുത്തല്ല നിങ്ങൾ വന്നിരിക്കുന്നു. ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങൾ സീനായി പർവ്വതത്തിനടുക്കലല്ല വന്നിരിക്കുന്നത്, മറിച്ച് സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൈവദൂതന്മാരുടെ സർവസംഘത്തിനും എന്ന് പറഞ്ഞിട്ട് താഴോട്ട് പറയുന്നുണ്ട്, സ്വസ്വർഗീയ യെരൂശലേമിനും ദൈവത്തിന്റെ സ്വർഗീയമായ സിയോൻ പർവ്വതത്തിന്റെ അരികിലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. രണ്ട് പർവ്വതങ്ങളെയാണ് ഇവിടെ കാണുന്നത്. ഒന്ന് സീനായി, രണ്ട് ദൈവത്തിന്റെ സിയോൻ. പഴയ നിയമത്തിൽ നാം കാണുന്ന സിയോൻ പുതിയ നിയമത്തിൽ ദൈവത്തിന്റെ രാജ്യമാണ്. കാരണം ദാനിയേൽ പ്രവാചകൻ 2-ാമത്തെ അധ്യായത്തിന് 44, 45 വാക്യങ്ങൾ വായിക്കുന്നത്, കൈതൊടാത്തൊരു കല്ല് പുറപ്പെട്ടു വരുന്നു, ആ കല്ല് വളർന്ന് ഒരു വലിയ പർവ്വതമായി മാറുന്നു, ആ പർവ്വതം ഭൂമി മുഴുവൻ നിറയുന്നു. That is the kingdom of almighty God.
സോ ദൈവം തൻ്റെ ആ ദൈവരാജ്യത്തിൽ അല്ലെങ്കിൽ ആ പർവ്വതത്തിൽ, പഴയ നിയമത്തിൽ നമുക്കറിയാം യെരൂശലേമായിരുന്നു ദൈവത്തിന്റെ പർവ്വതം. പുതിയ നിയമത്തിൽ ദൈവത്തിന്റെ പർവ്വതം ദൈവത്തിന്റെ രാജ്യമാണ്. അത് തന്നെയാണ് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നത്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ശിഷ്യന്മാരെ സീ ഷോറിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട്, അവരെ കടൽ തീരത്ത് നിന്ന് തെരഞ്ഞെടുത്തിട്ട് പർവ്വതമുകളിലേക്ക് കൊണ്ടുപോയി ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നതായി കാണാൻ പറ്റും. അത് നാം വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി 5, 6, 7 അധ്യായങ്ങളിൽ വായിപ്പാനായിട്ട് കഴിയും. സോ കർത്താവ് മലമേൽ കയറിയിരുന്ന് തന്റെ ശിഷ്യന്മാരെ വേദപുസ്തകത്തിലെ ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാൻ പറ്റും. So the kingdom of God is represents the mountain. ദൈവത്തിന്റെ രാജ്യം പർവ്വതവുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്ത് മനസ്സിലാക്കാൻ കഴിയും. അവിടെ വെച്ച് ദൈവം എന്ത് ചെയ്യാൻ പോവാണ്? വലിയ വിരുന്ന് കഴിക്കാൻ പോവുക. ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുന്നത് ഫീസ്റ്റ് ഓഫ് ചോയ്സ് പീസസ്. ഈ ചോയ്സ് പീസസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കറിയാം, ഇഷ്ടമുള്ള പീസ് അല്ല പറഞ്ഞ് നമുക്ക് ചില ഹോട്ടൽസിലൊക്കെ ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് ഈ ചിക്കനൊക്കെ കൊടുക്കുന്ന ഹോട്ടലിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം അവിടെ ചോയ്സ് പീസസ് എന്ന് പറയും. നമുക്ക് ഇഷ്ടമുള്ള ചോയ്സ് ചെയ്യാൻ പറ്റും. സോ ദൈവം പറഞ്ഞ നിനക്ക് ഇഷ്ടമുള്ള ചോയ്സ് പീസ് നൽകുന്ന ഒരു ഫീസ്റ്റ്. രണ്ടാമത് the feast of wine, മൃഷ്ടാന ഭോജനവും മട്ടൂറിയ വീഞ്ഞും, മട്ടൂറിയ വീഞ്ഞുകൊണ്ടുള്ള മേധസ് നിറഞ്ഞ മൃഷ്ടഭോജനങ്ങൾ കൊണ്ട് മട്ടുനീക്കി തെളിഞ്ഞെടുത്ത വീഞ്ഞുകൊണ്ടുള്ള വിരുന്ന് തന്നെ. നമുക്കെല്ലാവർക്കും അറിയാം ഇസ്രായേലിലെ ഹാർവെസ്റ്റ്, അവർക്ക് മൂന്ന് പ്രധാന ഹാർവെസ്റ്റ് ഉണ്ട്. ഒന്നാമത്തെ ഹാർവെസ്റ്റ് നമുക്ക് ബാർലി ഹാർവെസ്റ്റ്, അത് യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ആ സമയത്താണ് നടക്കുന്നത്. First harvest. Second harvest നമ്മൾ വായിക്കുന്നത് അത് പെന്തക്കോസ്തിലാണ്, അത് ഗോതമ്പ് ഹാർവെസ്റ്റാണ്. മൂന്നാമത്തെ ഹാർവെസ്റ്റ് സ്പ്രിംഗ് ഫോൾ സീസണിലാണ്, അതായത് തിഷ്രി മാസത്തിലാണ് സംഭവിക്കുന്നത്. അത് കൂടാരപ്പെരുന്നാളുടെ ബന്ധത്തിൽ നമുക്ക് ആമോസിന്റെ പ്രവചനത്തിൽ വായിക്കാൻ പറ്റും. ഒരു കുട്ട നിറ പഴം നിറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ പഴുത്തിരിക്കുന്നത് കാണുന്നു. That is the harvest time of the end, അവസാനത്തെ ഹാർവെസ്റ്റ് ആണ്. അവിടെയാണ് നമ്മൾ പഴങ്ങളുടെയും മറ്റ് ഇതര വിഭവങ്ങളുടേതായ ഹാർവെസ്റ്റ് നടക്കുന്നത്. മുന്തിരിയുടെ ഹാർവെസ്റ്റ് നടക്കുന്നത് ഈ ലാസ്റ്റ് സമയത്താണ്. സോ ഇവിടുത്തെ ഈ ഫീസ്റ്റ് നിശ്ചയമായിട്ടും it's not A ഗോതമ്പ് ഫീസ്റ്റ് അല്ല, ബാർലി ഫീസ്റ്റ് അല്ല. That means it's not the feast of the first resurrection or not the day of resurrection. അതായത് യേശുക്രിസ്തുവിന്റെ ഉയർപ്പിനെ സംബന്ധിച്ചത് ഫസ്റ്റ് ഫ്രൂട്ട് അല്ല, പെന്തക്കോസ്തും അല്ല, മറിച്ച് ഇത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ഉയർപ്പിന് ശേഷം പെന്തിക്കോസ്തിന് ശേഷം ആ 4 മാസത്തിന് ശേഷം നടക്കുന്ന 3 ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട തിഷ്രി മാസത്തിൽ സംഭവിക്കുന്നതായ ഹാർവെസ്റ്റാണ്. ആ ഹാർവെസ്റ്റിലാണ് വീഞ്ഞുള്ള വിഭവസമൃദ്ധമായ ആ ഫീസ്റ്റിൽ മാത്രമാണ് നമ്മൾ മുന്തിരിയെ കാണുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഹാർവെസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും എൻഡ് ഓഫ് the age ആണ്. അത് നമ്മൾ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 40 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, കാലാവസാനം, ലോകം അവസാനിക്കുന്ന, ലോകം എന്ന് പറഞ്ഞാൽ യഹൂദന്റെ ലോകം അവസാനിക്കുന്നതാണ് ഈ ഹാർവെസ്റ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട്. സോ ലോകം അവസാനിക്കുന്നു. നമ്മളിതിനെക്കുറിച്ച് നമ്മുടെ വേദപുസ്തകത്തിൽ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകൻ പറയുന്നത് കേൾക്കാം.
വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുട്ട് പിടിപ്പാക്കി പതിരുകളെ തീയിലേക്ക് ചുട്ടുകളയുന്ന കതിരുകളെ ശേഖരിച്ച് ഇവിടെ കളപ്പുരയിൽ സൂക്ഷിക്കുന്നു. സോ കളപ്പുരയിലേക്ക് സൂക്ഷിക്കുന്ന കതിരും തീയിലേക്ക് കത്തിക്കുന്ന പതിരും, ഇത് രണ്ടും മിശിഹാ തമ്പുരാന്റെ അവസാനത്തെ നാളിലെ ഉയർപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ ലോകാവസാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഹാർവസ്റ്റാണ്. കാരണം യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ മുന്നോടിയായി വന്നയാൾ യോഹന്നാൻ സ്നാപകനാണ്. ദയവായി ശ്രദ്ധിക്കുക, യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ മുന്നോടിയായി വന്നത് യോഹന്നാൻ സ്നാപകനാണ്. അതായത് നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഫ്യൂച്ചറിൽ എന്തോ സംഭവിക്കുന്ന, അങ്ങനല്ല. ഫ്യൂച്ചറിൽ എന്തോ സംഭവിക്കാൻ പോകുന്ന കാര്യത്തിന് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് യഹൂദിയ മരുഭൂമിയിൽ വന്ന് ഒരാളെ പ്രസംഗിപ്പിച്ചെങ്കിൽ ആ അയച്ച ആളുടെ എന്തോ കുഴപ്പമുണ്ടെന്നത് നിങ്ങൾ മറന്നു പോകരുത്. ഓക്കെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഞാൻ ഈ വാക്യത്തെ എടുത്ത് വായിച്ചെങ്കിലും നമ്മളിതിനകത്ത് ചെറിയ ചില കാര്യങ്ങൾ പറഞ്ഞ് തുടരുന്നു. അടുത്ത വീഡിയോയിലൂടെ അത് കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നതായിരിക്കും. സോ ഇവിടുത്തെ ഫീസ്റ്റ് എന്ന് പറയുന്നത് 3 ഫീസ്റ്റ് നടക്കുന്നത്. ഒന്നാമത്തത് മഹാകാഹളധ്വനി പെരുന്നാൾ, രണ്ടാമത് മഹാപാപ പരിഹാര ദിവസം, മൂന്നാമത്തത് കൂടാര പെരുന്നാൾ. ഈ 3 ഉത്സവങ്ങൾ ഒരു മാസമാണ് സംഭവിക്കുന്നത്. ഏകദേശം തിഷ്രി മാസം 1-ാം തീയതി റോഷ് ഹഷന നടക്കുന്നു. തിഷ്രി മാസം 10-ാം തീയതി മുതൽ ഉള്ള സമയങ്ങളിൽ നമുക്ക് യോം കിപ്പൂർ, അതായത് മഹാപാപ പരിഹാര ദിവസം എന്ന ഉത്സവം നടക്കുന്നു. ഇതിന് 15 മുതൽ അടുത്ത് 21 ദിവസങ്ങളിൽ 7 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതായ കൂടാര പെരുന്നാൾ കാണുന്നു. നമുക്കിത് ലേവ്യ പുസ്തകത്തിലെ 23-ാം അധ്യായത്തിൽ വായിക്കാനായിട്ട് പറ്റും. അതിന്റെ 34-ാമത്തെ വാക്യം മുതൽ യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്നത് ഇങ്ങനെയാണ്: 7-ാം മാസം 14-ാം തീയതി മുതൽ 7 ദിവസം യഹോവയ്ക്ക് കൂടാര പെരുന്നാളാകുന്നു. ഒന്നാം ദിവസത്തിൽ വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. അന്ന് സാമാന്യ വേലയായൊന്നും ചെയ്യരുത്. 7 ദിവസം യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കണം. എട്ടാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. ശ്രദ്ധിക്കുക, അവസാനത്തെ ഉത്സവമാണ് കൂടാര പെരുന്നാളാണ്. ഒന്നാം ദിവസം ദൈവം പറയുകയാണ് അത് വിശുദ്ധ സഭായോഗം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് that is Sabbath day ആയിരിക്കും ഒന്നാം നാള്. അന്ന് വേലയൊന്നും ചെയ്യരുത്. 7 ദിവസം യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കണം. ഒന്നാം തീയതി മുതലുള്ള 7 ദിവസങ്ങൾ യഹോവയ്ക്ക് എന്ത് ചെയ്യണം? ദഹന ബലി അർപ്പിക്കണം, അതായത് ഹോമയാഗം അർപ്പിക്കണം. അടുത്ത വാക്യം പറഞ്ഞു എട്ടാം ദിവസം. അപ്പം 7 ദിവസത്തെ ഉത്സവം കഴിഞ്ഞ് എട്ടാമതൊരു ദിവസമുണ്ട്. ശ്രദ്ധിക്കണേ, ഈ എട്ടാമത്തെ ദിവസം. സത്യം 7 ദിവസം കഴിഞ്ഞുള്ള എട്ടാമത്തെ ദിവസത്തിന്റെ പേരാണ് ഹീബ്രുവിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, SHEMINI ATZERET എന്ന് പറയും. SHEMINI ATZERET, എട്ടാം ദിവസം. ഈ എട്ടാം ദിവസത്തിന്റെ പ്രത്യേകത പറയാം, അതിനെ ഗ്രേറ്റ് ഡേ എന്ന് പറയും, വലിയ ദിവസം, മഹാദിവസം എന്ന് പറയും. അല്ലെങ്കിൽ മറ്റൊരു വാക്യത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു ക്രിസ്തു 7-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ കർത്താവായ യേശു നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഇത് കൂടാര പെരുന്നാളിന്റെ എട്ടാമത്തെ ദിവസം, അത് great day of the feast of tabernacle. ആ എട്ടാം നാളാണ് ഗ്രേറ്റ് ഡേ. ആ ഡേ ആണ് ഒടുക്കത്തെ നാൾ.
അതായത് അത് ആ ഒരു ദിവസത്തോടെ ഇസ്രായേലിന്റെ അഗ്രികൾച്ചർ ഇയർ അവസാനിക്കുകയാണ്. അത് മുതലുള്ള കാലം ഒരു പുതുവർഷം, അതായത് അവരുടെ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട ഒരു പുതുവർഷം ആരംഭിക്കുകയാണ്. സോ ഈ 7 ദിവസത്തെ ഉത്സവത്തിന് ശേഷം എട്ടാമത്തെ നാളുള്ള SHEMINI ATZERET എന്ന് പറയുന്ന the great day, ആ ഗ്രേറ്റ് ഡേ ആണ് ദൈവത്തിന്റെ ഒടുക്കത്തെ നാൾ, the last day. യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിന്റെ 39-ാം വാക്യം, 40-ാമത്തെ വാക്യം, 44-ാമത്തെ വാക്യം, 54-ാം വാക്യം നിങ്ങൾക്ക് വേണ്ടവർക്കത് എഴുതിയെടുക്കാം. യോഹന്നാൻ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിലും 7-ാം അധ്യായത്തിന്റെ 37-ാമത്തെ വാക്യത്തിൽ, 11-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ, 12-ന്റെ 48-ൽ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് ഒടുക്കത്തെ നാൾ, ഒടുക്കത്തെ നാൾ, ഒടുക്കത്തെ നാൾ, ഒടുക്കത്തെ നാൾ. ഏതായി ഒടുക്കത്തെ നാൾ? It is connected with the Feast of Tabernacle, the last day of that feast. That is the end of the days എന്ന് പറഞ്ഞാൽ അതാണ് അന്ത്യസഭായോഗം എന്ന് നമ്മൾ ഇവിടെ വായിക്കാനായിട്ട് കഴിയും. അതായത് ലേവ്യ പുസ്തകം അതിന്റെ 23-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വാക്യത്തിൽ 7 ദിവസം യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കണം, എട്ടാം ദിവസം നിങ്ങൾ വിശുദ്ധ സഭായോഗം ഉണ്ടാകണം, യഹോവയ്ക്ക് ദഹനയാഗവും അർപ്പിക്കണം, അന്ന് അന്ത്യസഭായോഗം, സാമാന്യ വേല യാതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ the last സഭായോഗം. ഈ അന്ത്യസഭായോഗം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിനുശേഷം പിന്നെ സഭായോഗം ഇല്ല എന്നൊരു ധാരണ വരരുത്. ഈ കാണുന്ന കാര്യങ്ങളെല്ലാം ദൈവം എഴുതി വെച്ചിരിക്കുന്നത് പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിടെ സ്ഥാപിക്കപ്പെടാൻ പോകുന്ന പുതു നിയമവുമായി ബന്ധപ്പെട്ട നിഴലുകളാണ് എന്ന് നിങ്ങൾ മനസ്സിൽ കരുതി വെച്ചുക. So the last day of the ഇസ്രായേലിന്റെ ഹാർവെസ്റ്റ് ആയിരിക്കുന്നത് this the great day, മഹാദിനം, ഉത്സവത്തിന്റെ മഹാദിനമെന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നു. ശ്രദ്ധിക്കുക. സോ these great ഡേയിലാണ് ഉയർപ്പ് നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ദിവസമാണ് ഉയർത്തെഴുന്നേൽപ്പ് നടക്കുന്നത്. അതിന്റെ അർത്ഥം അതിനുശേഷം ഉയർപ്പ് നടക്കുന്നില്ല. അവിടെയാണ് ഓൾഡ് കവനന്റ് സിസ്റ്റത്തിന്റെ എല്ലാറ്റിന്റെയും ഉയർപ്പ്. നമ്മുടെ മാർത്തയുടെ വാക്ക് പറഞ്ഞാൽ ഒടുക്കത്തെ നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. കർത്താവ് യേശു പറയുന്നുണ്ട് 6-ാം അധ്യായത്തിൽ, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും, എന്റെ തിന്നുന്നവന്റെ ഉള്ളിൽ ജീവനുണ്ട്, അവൻ മരിച്ചാലും ജീവിക്കും, ഒടുക്കത്തെ നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. സോ ഒടുക്കത്തെ നാളിൽ this is the promise to the Israel, the resurrection on the last day. Don't forget that. അടുത്ത ചോദ്യം, ഇനിയും ഈ ഇത് അവസാനിച്ചെങ്കിൽ, ഇതെല്ലാം അവസാനിച്ചു എങ്കിൽ ഇനി അതിനുശേഷം എന്താണ് ആരംഭിക്കേണ്ടത്? ഇസ്രായേലിന് ഉയർപ്പ് വന്നു, അവരുടെ ഹാർവെസ്റ്റ് വന്നു, it's already happen. ആ പർവ്വതത്തിൽ വെച്ച് ദൈവം ഏറ്റവും വലിയൊരു മട്ടൂറി വീഞ്ഞ് നൽകുന്ന, മൃഷ്ടാന ഭോജനം നൽകുന്ന അനുഗ്രഹീതമായ ഒരു ഫീസ്റ്റ് തമ്പുരാൻ ഒരുക്കിയിരിക്കുന്നു, വിരുന്ന്. ആ വിരുന്നിലേക്ക് ദൈവം ആളുകളെ ക്ഷണിക്കുന്നു. അവിടെ വെച്ച് ദൈവം എന്ത് ചെയ്യാണ്? മരണത്തിന് നീക്കം വരുത്തുന്നു. ഞാൻ പ്രധാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്ക് മരണത്തിന് നീക്കം വരുത്തിയിരിക്കുന്നു. നിങ്ങൾ യെശയ്യാവിന്റെ പ്രവചനം 25-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം നിങ്ങൾ നോക്കി, അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് will swallow the death. ഈ വാക്യമാണ് 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 55-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതിയിട്ട് പറയുന്നു, ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ പാതാളമേ നിന്റെ വിഷമുള്ള എവിടെ. അപ്പൊ ഈ വാക്യത്തിന് പറയുമ്പോൾ അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വാക്യം കൂടെ, ഹേ മരണമേ നിന്റെ ജയം എവിടെ എന്നുള്ളത് നമുക്ക് ഹോശേയ പ്രവചനത്തിലാണ്. പക്ഷെ അതിന് തൊട്ട് മുമ്പ് മറ്റൊരു വാക്യം കൂടെ, സോറി കേട്ടോ, അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് First Corinthians chapter 15 verse 55.
Glory to God. അവിടെ പറയുന്ന ഒരു വാക്യം ഞാൻ ജസ്റ്റ് ഇവിടെ അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും എന്ന് പറയുന്ന ഭാഗത്താണ്. ഹേ മരണം നിന്റെ ജയമെവിടെ, ഹേ പാതാളം നിന്റെ വിഷമുള്ളവിടെ. ഈ ദ്രവത്വമുള്ള അദ്രവത്വത്തെയും, 54-ാം വാക്യമാണ്, ഈ ദ്രവത്വമുള്ള അദ്രവത്വത്തെയും ഇത് ഈ മർത്യമായ അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന വചനത്തിൽ, മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് പറയുന്ന വാക്യം ഇവിടെ എഴുതിയിരിക്കുന്ന യെശയ്യാ പ്രവചനം 25-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം. സോ ആ വാക്യം ഇവിടെ കോട്ട് ചെയ്തിട്ട് പറയണം, മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന വചനം നിവർത്തിയാകും. എന്നിട്ട് ഹേ മരണം നിന്റെ ജയം എവിടെ, ഹേ പാതാളം നിന്റെ വിഷമുള്ളി എവിടെ എന്ന് പറയുന്ന ഹോശേയ പ്രവചനം 13-ാം അധ്യായത്തിലുള്ള വാക്യത്തെ കോട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞ ആശയം നിങ്ങൾക്ക് മനസ്സിലാവുന്നു. This is about the resurrection of the dead. It is the promise of Israel. It's a promise of Israel. So ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദൈവം ഒടുക്കത്തെ നാളിൽ അവരെ ഉയർപ്പിക്കുകയാണ്. ആരെ ഉയർപ്പിക്കുന്നു? ഇസ്രായേലിനെ. Acts chapter 24, Acts chapter 23 ഉണ്ട്, 24, 25 and 27, 6. ഈ അധ്യായങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ നിങ്ങൾക്ക് പൗലോസ് അപ്പോസ്തലന്റെ പ്രഭാഷണങ്ങൾ കാണാൻ പറ്റും. ആ പ്രഭാഷണത്തിൽ ഏറ്റവും കൂടുതൽ തരം പറയുന്നത് the resurrection of the dead. It is the promise of Israel. Don't forget that. Martha ഒടുക്കത്തെ നാൾ ഉയർപ്പിക്കുമെന്ന് പറഞ്ഞെങ്കിൽ, യേശു ഒടുക്കത്തെ നാൾ ഉയർപ്പിക്കുമെന്ന് പറഞ്ഞെങ്കിൽ, ദാനിയേലിനോട് നീ പൊയ്ക്കൊള്ളുക, ഒടുക്കത്തെ നാളിൽ നിന്റെ അതേ നന്മ പ്രാപിപ്പാൻ, പ്രതിഫലം പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരുമെന്ന് പറയുന്നെങ്കിൽ, this is all about the end of the age, the end of the age of the old covenant. അടുത്ത ചോദ്യം, ഈ എൻഡ് ഓഫ് the age കഴിഞ്ഞാൽ, അതായത് ന്യായപ്രമാണത്തിന്റെ അവസാനം കഴിഞ്ഞാൽ പിന്നെന്തായിരിക്കും? The age of Christ. Olam Habe and Olam Haza. This age, the age to come, the age of Moses and the age of Christ. Don't forget. So നമ്മളൊരു കാര്യം പറയുമ്പോൾ we need to go to the word of God. The word of God says is so. The last day is the last day of the old covenant and the first day of new creation. മറന്നുപോയി, ലേവ്യ പുസ്തകത്തിൽ നമ്മളവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്. അന്ന് ഞാൻ ആ വാക്യം കൂടെ വായിച്ചു ഇവിടെ നിർത്താം. ഭൂമിയുടെ ഫലശേഖരത്തിന് ശേഷം 7-ാം ദിവസം 15-ാം തീയതി യഹോവയ്ക്ക് ആദ്യ ദിവസം ഉത്സവം ആചരിക്കണം. കുറേ കാര്യങ്ങൾ താഴോട്ട് വന്നിട്ട് പറയുന്നുണ്ട്. 42-ാം വാക്യത്തിൽ, അതായത് ലേവ്യ പുസ്തകം 23:42, ഞാൻ ഇസ്രായേൽ മക്കളെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്നപ്പോൾ അവരെ കൂടാരങ്ങളിൽ പാർപ്പിച്ചു എന്ന് നിങ്ങൾ സന്തതികളേറുവാൻ നിങ്ങൾ 7 ദിവസം കൂടാരങ്ങളിൽ പാർക്കണം. ഇസ്രായേലിലെ സ്വദേശികൾ ഒക്കെയും കൂടാരങ്ങളിൽ പാർക്കണം. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാവുന്നു. കൂടാരങ്ങളിൽ പാർക്കണം, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാവുന്നു. അങ്ങനെ മോശ യഹോവയുടെ ഉത്സവങ്ങൾ ഇസ്രായേലിനോട് അറിയിച്ചു. ഈ കൂടാരങ്ങളിൽ പാർക്കുക. The same thing happen book of Revelation chapter 21 നമ്മൾ വായിക്കുന്നു, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം.
Don't forget, the last day, Shemini Atzeret, is the end of the old covenant. That is the end of the day. That is the great day. മലയാളത്തിൽ അതാണ് വലിയ മഹാദിവസം. മഹാദിവസത്തിലാണ് യേശു പറയുക, എല്ലാവരും എൻ്റെ അടുക്കൽ എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ മോശയുടെ അടുക്കലേക്കല്ല പോകേണ്ടത്, എൻ്റെ അടുക്കിലേക്ക് വരിക. That means ജീസസിന്റെ കാലം ആരംഭിക്കുന്നു. മോശയുടെ കാലം അവസാനിക്കുന്നു. ഒടുക്കത്തെ നാളിൽ യേശു വിളിച്ചു പറയുന്നു, എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. The age of Christ begins. There's a new creation. തീർന്നിട്ടില്ല. ഇളകിപ്പോകുന്ന പർവ്വതം, ഷേക്കായിക്കൊണ്ടിരിക്കുന്നത് നീക്കി എന്നേക്കും നിലനിൽക്കുന്നത് ഉണ്ടാകണം. അതാണ് പർവ്വതം. പഴയ നിയമമെന്ന ദൈവരാജ്യത്തിൽ ആ പർവ്വതത്തെ ദൈവം ഒരിക്കലിളക്കി ഞാൻ വീണ്ടും ഇളക്കുമെന്ന് നമ്മൾ എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അവസാന ഭാഗങ്ങളിൽ 24 മുതൽ 26 മുതൽ വായിക്കുമ്പോൾ, ഞാൻ ഒരു പ്രാവശ്യം കൂടെ ആകാശത്തെയും ഭൂമിയും ഇളക്കും. എന്തിന്? നിലനിൽക്കുന്നതും ഒരിക്കലും ഇളകിപ്പോകാത്തതുമായ മറ്റൊന്ന് സ്ഥാപിക്കേണ്ടതിന്. That is the kingdom of God today. That is the kingdom of Christ. So don't forget what is the last day or great day. നമ്മളിതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് മറ്റൊരു വീഡിയോയിൽ പഠിക്കാം. ദയവായി ദൈവജനത്തെ നിങ്ങൾ മനസ്സിലാക്കുക, സത്യത്തെ മനസ്സിലാക്കുക, വിശ്വാസത്തിൽ ഉറയ്ക്കുക, കർത്താവിൻ്റെ മക്കളായി ജീവിക്കാൻ ദൈവസ്നേഹം നിങ്ങളെ അതിന് അനുവദിക്കട്ടെ. ആമേൻ.